കേരളത്തിൽ കുറച്ചു ദിവസത്തെ ആശ്വാസത്തിന് ശേഷം സ്വർണ്ണവിലയിൽ ഇന്ന് വർധനമുണ്ടായിരിക്കുകയാണ്. ആഗോള വിപണിയിൽ സ്വർണ്ണവിലയിൽ നേരിയ മുന്നേറ്റം പ്രകടമായ പിന്നാലെയാണ് കേരളത്തിലും വില കൂടിയിരിക്കുന്നത്. ഇന്ത്യൻ രൂപ വൻതോതിൽ കരുത്ത് വർദ്ധിപ്പിക്കാൻ സാധിക്കാതെ നിൽക്കുന്നതും സ്വർണ്ണവില കൂടാൻ കാരണമായിരിക്കുകയാണ്. അതേസമയം ഡോളർ നേരിയ തോതിൽ ഇടിയുകയും ചെയ്തു. കേരളത്തിലെ സ്വർണ്ണവില ഏറെ കാലത്തിന് ശേഷം പല തരത്തിലായി മാറിയിട്ടുണ്ട്. സ്വർണ്ണ വ്യാപാരികളുടെ സംഘടനയിലുണ്ടായ ഭിന്നതയാണ് ഇതിന് കാരണമെന്നാണ് ലഭ്യമാകുന്ന വിവരം. അതുകൊണ്ട് തന്നെ ആഭരണം വാങ്ങാൻ പോകുന്ന ഉപഭോക്താക്കൾ വില നിലവാരം സംബന്ധിച്ച് ചോദിച്ചറിയണം. വിവിധ തരത്തിലുള്ള സ്വർണ്ണവിലയാണ് രേഖപ്പെടുത്തുന്നത്. രണ്ട് തരത്തിലുള്ള സ്വർണ്ണവിലയാണ് ഇന്ന് വ്യാപാരികൾ പങ്കുവയ്ക്കുന്നത്. ഗ്രാമിന് 15 രൂപ വർദ്ധിച്ച് 7,945 രൂപയായി എന്ന് ഒരു കൂട്ടം വ്യാപാരികൾ പറയുന്നു. ഇവരുടെ കണക്ക് പ്രകാരം ഒരു പവൻ സ്വർണത്തിന് 63,560 രൂപയാണ്. 18 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 6,530 രൂപയും. വെള്ളിയുടെ വിലയിൽ മാറ്റമില്ലാതെ ഗ്രാമിന് 105 രൂപ എന്ന നിരക്കിലാണ്. അതേസമയം സ്വർണ്ണവിലയിൽ മാറ്റമില്ല എന്നാണ് ഒരു വിഭാഗം ജ്വല്ലറി വ്യാപാരികൾ പറയുന്നത്. ഒരു പവൻ സ്വർണത്തിന് 63,520 രൂപയാണ് എന്നാണ് ഇവർ പറയുന്നത്. കഴിഞ്ഞ 3 ദിവസമായി ഇതേ വിലയിലാണ് ഇവർ രേഖപ്പെടുത്തുന്നത്. രണ്ട് വ്യാപാരികളും നൽകുന്ന വില വിവരങ്ങളും ഒരു പവന് 40 രൂപയുടെ വ്യത്യാസമാണ് കാണുന്നത്. അതേസമയം മലബാർ ജ്വല്ലറി രാജ്യത്ത് മൊത്തം ഒറ്റ വിലയിലാണ് വ്യാപാരം നടത്തുന്നത്. ആഭരണം വാങ്ങാൻ ജ്വല്ലറിയിൽ പോകുന്നവർ വില നിലവാരം സംബന്ധിച്ച് വിശദമായി ചോദിച്ചറിയണം. ബില്ല് ഉറപ്പായും കൈപ്പറ്റുകയും വേണം. പണിക്കൂലി, GST എന്നിവ സംബന്ധിച്ചും ധാരണയുണ്ടാക്കണം. സ്വർണത്തിന്റെ 5% കുറഞ്ഞ പണിക്കൂലിയായി മിക്ക ജ്വല്ലറികളും വാങ്ങുന്നത്. സ്വർണം, പണിക്കൂലി എന്നിവ ചേർത്തുള്ള തുകയുടെ 3% GST ആയും ഈടാക്കാറുണ്ട്. ആഗോള വിപണിയിൽ സ്വർണ്ണവില ഇന്ന് വർദ്ധിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഔൺസ് സ്വർണത്തിന് $2,864 പുതിയ നിരക്ക്. വ്യാപാരം പുരോഗമിക്കുന്നതിനാൽ ഇതിൽ നേരിയ മാറ്റമുണ്ടായേക്കാം. ഡോളർ സൂചികയിൽ നേരിയ ഇടിവും വന്നിട്ടുണ്ട്. 107.23 എന്ന നിരക്കിലാണ് സൂചികയുള്ളത്. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം 87.29 എന്ന നിരക്കിലാണുള്ളത്. അതേസമയം ക്രൂഡ് ഓയിൽ വില നേരിയ മുന്നേറ്റത്തിലാണ്. ബ്രെന്റ് ക്രൂഡ് ബാരലിന് $73 പുതിയ വില. ക്രിപ്റ്റോ കറൻസിയായ ബിറ്റ്കോയിൻ വില വലിയ ഇടിവിൽ നിന്ന് കരകയറി. $92,000 പുതിയ നിരക്ക്. ഇന്നൊരു പവൻ സ്വർണം വാങ്ങുന്നവർക്ക് കേരളത്തിൽ ഏകദേശം 68,500 രൂപ വരെ ചെലവ് വന്നേക്കും. പഴയ ആഭരണം വിൽക്കുന്നവർക്ക് ഒരു പവന് 61,000 രൂപ വരെ ലഭിക്കാനാണ് സാധ്യത.